ഗ്ലോറി, നിന്നോട് പറഞ്ഞതല്ലേ ഞാൻ, അവൾക്ക് നല്ല ഭാഗ്യമുണ്ട്, അതാ ഇങ്ങനെ രക്ഷപ്പെടുന്നത്. ഒന്ന് നിർത്തുന്നുണ്ടോ നീ? ഞാൻ ആകെ ഭ്രാന്ത് പിടിച്ചിരിക്കുക, വെറുതെ എൻ്റെ കൈക്ക് പണിയുണ്ടാക്കരുത് നീ. അപ്പോഴേക്കും നീരവും വെങ്കിയും അവളോടൊന്നും പറയണ്ടെന്ന് കണ്ണുകൊണ്ട് കാണിച്ചതും പിന്നെ ഒന്നും മിണ്ടിയില്ല. കാരണം ഈ സമയത്ത് ആരെന്ത് തന്നെ പറഞ്ഞാലും അവൾ കേൾക്കില്ലെന്ന് അവർക്ക് തന്നെ അറിയാമായിരുന്നു. മുന്നിൽ നിൽക്കുന്ന ആ സ്ത്രീയെ അവൻ ഒന്ന് നോക്കി. മിനുങ്ങുന്ന സാരിയും തല നിറച്ച മുല്ലപ്പൂവും ചുണ്ടിൽ കട്ടിക്ക് പൂശിയ ലിപ്സ്റ്റിക്കും നെറ്റിയിലെ വട്ടപ്പൊട്ടും തന്നെ ധാരാളം അവർ ഏതു തരക്കാരിയെന്ന് മനസ്സിലാക്കി. ഹർഷൻ കൊടുത്ത നോട്ട് കെട്ടുകൾ സാരിയുടെ വിടവിലൂടെ കണ്ട ബ്ലൗസിലേക്ക് കുത്തിത്തിരികിയ ശേഷം അവർ അവനെ നോക്കി. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഉണ്ട് സർ. മാധ്യമങ്ങളും ആളുകളും കൂടും. ആര് ചോദിച്ചാലും ബദ്രി വിളിച്ചിട്ട് വന്നതെന്ന് തന്നെ പറയണം. നിങ്ങളുടെ ഈ ബന്ധം ഒരുപാട് നാളുകൾ കൊണ്ടുള്ളതാണെന്നും പറയണം. എല്ലാം പറഞ്ഞ പോലെ ചെയ്ത ഇപ്പോൾ തന്നതിലും കൂടുതൽ പണം തന്നിരിക്കും. അവർ ഒരു വശ്യമായ ചിരിയോടെ അവനെ നോക്കി ചിരിച്ച ശേഷം അവിടെ നിന്നും പുറത്തേക്ക് പോയിരുന്നു. ഹർഷ, ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ? അങ്കിളിനോടോ ഏട്ടനോടോ ചോദിച്ചിട്ട് പോരായിരുന്നു? ദീപക് അവനെ നോക്കി ചോദിച്ചു. ഇത് അച്ഛൻ്റെയും ചേട്ടൻ്റെയും ചേട്ടൻ്റെയും കണക്കല്ല, എൻ്റെ കണക്കാ ഞാൻ വീട്ടാൻ പോകുന്നേ. അന്നവൻ എന്നെ എത്തിച്ച അതേ അവസ്ഥയിൽ അതിനു മോശമായി എത്തിക്കാൻ വേണ്ടി മാത്രമാ ഞാൻ ഇതെല്ലാം ചെയ്യുന്നേ. അതിനച്ഛൻ്റെയും ഏട്ടൻ്റെയും അനുവാദം നോക്കിയിരുന്നാൽ പറ്റില്ല. എനിക്കെന്ത് ചെയ്യാൻ കഴിയുന്നു എന്ന് അവൻ മനസ്സിലാക്കണം. അതിനൊരു തിരിച്ചടി അവൻ അത്യാവശ്യമാണ്. ഗ്രീൻ പാലസ് ഹോട്ടലിന് മുൻപിൽ ബദ്രി വന്നിറങ്ങി. അവൻ വേഗം തന്നെ അകത്തേക്ക് വരുമ്പോൾ അവൻ്റെ റൂമിൻ്റെ ചാവി മുന്നിൽ നിന്ന് റിസപ്ഷനിസ്റ്റ് കൊടുത്തു. ബദ്രി റൂം തുറന്നകത്തേക്ക് കയറിയതും തന്നെ പ്രണവിനെ വിളിച്ചു. പുതിയ പ്രൊജക്ടിൻ്റെ ആൾക്കാർ എപ്പോൾ വരുമെന്ന് കൺഫേം ചെയ്യാൻ പറഞ്ഞു. പ്രണവിൽ നിന്നും ഒരു മണിക്കൂർ എടുക്കുമെന്ന് പറഞ്ഞതും അവൻ വേഗം ഒരു കോഫിക്ക് ഓർഡർ കൊടുത്തു. കോഫി ഓർഡർ ചെയ്ത് കുറച്ച് കഴിഞ്ഞതും അവിടെയുള്ള സ്റ്റാഫ് കോഫിയുമായി അവൻ്റെ അടുത്തേക്ക് വന്നു. കോഫി ബദ്രിക്ക് മിക്സ് ചെയ്ത് കൊടുക്കാനും അയാളുടെ കൈ തട്ടി അതെല്ലാം താഴെ വീണുടഞ്ഞു. ബദ്രി ദേഷ്യത്തിൽ അവനെ നോക്കി അലറി. നിനക്ക് കണ്ണില്ലടാ, എവിടെ നോക്കിയാടാ ഓരോന്ന് ചെയ്യുന്നേ? സോറി സർ, ഞാൻ അറിയാതെ പറ്റിയതാ. ഇതിപ്പോ തന്നെ ക്ലീൻ ചെയ്യിപ്പിച്ചോളാം. അത്രയും പറഞ്ഞ് അവൻ പുറത്തേക്ക് പോകുമ്പോൾ ബദ്രി ദേഷ്യത്തിൽ റൂമിൽ കയറി വാതിൽ കൊട്ടിയടച്ചു. ഈ സമയം ഹർഷൻ പറഞ്ഞതനുസരിച്ച് അവരാ ഹോട്ടലിലെത്തി. ബദ്രിയുടെ റൂം നമ്പർ മനസ്സിലാക്കി അവർ അവിടേക്ക് നടന്നു. എന്നാൽ ഇതേ സമയം റൂം ക്ലീനിങ് ചെയ്യാൻ ഉപയോഗിച്ച വെള്ളം കളയാൻ കൊണ്ടുവരികയായിരുന്നു അമ്മു.
തനിക്ക് ഓപ്പോസിറ്റ് ആൾ വരുന്നവനെ അറിയാതെ വന്നതും അമ്മുവും ഹർഷൻ പറഞ്ഞത് വിട്ട സ്ത്രീയുമായി കൂട്ടിയിടിച്ചു. അവരുടെ സാരിയിൽ ആ വെള്ളം വീഴുകയും ചെയ്തു. എവിടെ നോക്കിയാ തള്ളി നടക്കുന്നേ? മുഖത്ത് മത്തങ്ങ പോലെയുള്ള കണ്ണുണ്ടല്ലോ, നോക്കി നടന്നൂടെ? അത് തന്നെ എനിക്ക് നിന്നോടും പറയാനുള്ളത്. നാശം കാരണം എൻ്റെ അയ്യായിരം രൂപയുടെ സാരിയാ നനഞ്ഞത്. അമ്മച്ചിയുടെ ഒരു ചാരി. അമ്മച്ചി നിന്റെ തള്ള. എൻ്റെ തള്ളെ പറഞ്ഞാലുണ്ടല്ലോ നിങ്ങളുടെ ഈ പുട്ടിയടിച്ച മുഖം ഞാൻ ഈ അഴുക്ക് വെള്ളത്തിലിങ്ങ് അലക്കിയെടുക്കും. പുട്ടിയിട്ടിട്ട് നടക്കുക തള്ള, ആളെ പറ്റിക്കാൻ. അത്രയും പറഞ്ഞ് അവരെ ചിറഞ്ഞു നോക്കിക്കൊണ്ട് പോകുമ്പോൾ അവരും അവളെ ചിറിയുന്നുണ്ടായിരുന്നു. നാശം, ആ പെണ്ണ് കാരണം എൻ്റെ സാരി. ഇവിടെ എവിടെയാണ് ഈ വാഷ്റൂം? അതും പറഞ്ഞവർ വാഷ്റൂം തപ്പിപ്പോയി. ബദ്രിയുടെ റൂമിൽ നിന്നും അമൽ ഓടി വരുമ്പോൾ രുദ്ര ക്ലീൻ ചെയ്യാനടുത്ത റൂമിലേക്ക് പോകാൻ പോകുമായിരുന്നു. രുദ്ര, ഒന്ന് നിന്നേ. അവൾ വേഗം നിന്ന ശേഷം അവനെ നോക്കി. അതെ, താൻ എനിക്കൊരു ഹെൽപ്പ് ചെയ്യാമോ? ഒരു അഞ്ച് മിനിറ്റ് കാര്യമേ ഉള്ളൂ. ദേ ആ റൂം കുറച്ചൊന്ന് ക്ലീൻ ആക്കണം. എൻ്റെ കയ്യിൽ നിന്നറിയാതെ അയാൾക്കുള്ള കോഫി മഗ് താഴെ വീണ് പൊട്ടി. അയാളാണെങ്കിൽ ഒടുക്കത്തെ ദേഷ്യക്കാരനും. അതിപ്പോൾ തന്നെ ക്ലീൻ ആക്കിയില്ലെങ്കിൽ ഇവിടുത്തെ എൻ്റെ പണി വരെ പോകാൻ ചാൻസ് ഉണ്ട്. ഒന്നൊന്ന് ക്ലീൻ ചെയ്യുമോ പ്ലീസ്? രുദ്ര ചെയ്യാമെന്ന് സമ്മതിച്ചതും അവൻ ഭദ്രയുടെ റൂം ചൂണ്ടിക്കാണിച്ചു. അവൾ വേഗം തന്നെ ഭദ്രയുടെ റൂമിലേക്ക് നടന്നു. ഭദ്രയുടെ റൂം തുറന്ന് അവൾ അകത്തേക്ക് കയറിയതും ഹർഷൻ പറഞ്ഞതനുസരിച്ച് ഭദ്രയുടെ റൂമിന് പുറത്തൊരാൾ ഉണ്ടായിരുന്നു. ഹലോ ഹർഷ, ഞാൻ ആളെ കണ്ടില്ല. ബട്ട് നീ പറഞ്ഞ ആളെന്ന് തോന്നുന്നു. ഒരു പെണ്ണ് അവൻ്റെ റൂമിലേക്ക് കയറിയിട്ടുണ്ട്. എങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട, അത് അവൾ തന്നെയാ. നീ അവരുടെ ഡോറ് പുറത്തുനിന്ന് ലോക്കാക്കിയ ശേഷം എല്ലാം ന്യൂസ് റിപ്പോർട്ടേഴ്സിനെയും വിളിച്ചറിയിച്ചേക്ക്. ഓക്കേടാ. ഹർഷൻ പറഞ്ഞതനുസരിച്ച് ബദ്രിയുടെ റൂം പുറത്തുനിന്നും ലോക്കാക്കിയ ശേഷം അവൻ പറഞ്ഞതുപോലെ എല്ലാ മാധ്യമ പ്രവർത്തകരെയും വിളിച്ചറിയിച്ചു. രുദ്ര ക്ലീൻ ചെയ്ത ശേഷം പുറത്തേക്ക് ഇറങ്ങാനാഞ്ഞതും ഡോറ് തുറക്കുന്നില്ല. അവൾ ശക്തിയായി തിരിച്ചിട്ടും തുറക്കാത്തത് കൊണ്ട് വീണ്ടും അതിൽ പിടിച്ചു തിരിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. താൻ എന്താ ഇവിടെ ചെയ്യുന്നേ? പിന്നിൽ നിന്നും പരിചിതമായ സൗണ്ട് കേട്ട് അവൾ തിരിഞ്ഞു നോക്കിയതും മുന്നിൽ കാണാൻ ആഗ്രഹിച്ച മുഖം. ബദ്രിയെ കണ്ടതും അവന് സമ്മാനിക്കാൻ അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. രുദ്രയെ അവിടെ കണ്ടതും അവന്റെ ദേഷ്യം ഇരച്ചു കയറി. നിനക്കെന്താടി എൻ്റെ റൂമിൽ കാര്യം? ഞാൻ ഈ റൂം ക്ലീൻ ചെയ്യാൻ വന്നതാ. ഓ, അപ്പൊ നീ ഇവിടുത്തെ ക്ലീൻ സ്റ്റാഫ് ആയിരുന്നു അല്ലേ? അത് പറയുമ്പോൾ അവൻ്റെ ചുണ്ടിലൊരു പുച്ഛത്തിലുള്ള ചിരിയുണ്ടായിരുന്നു. വന്ന ജോലി കഴിഞ്ഞെങ്കിൽ പോയിക്കൂടെ? പിന്നെ ആര് കാണിക്കാനാടി നിന്റെ ഈ തിരുമോന്തയും വെച്ച് ഇവിടെ നിൽക്കുന്നേ? അത് പിന്നെ ഡോറ് തുറക്കാൻ പറ്റണില്ല, അതാ. ഒരു ഡോറ് തുറക്കാൻ പോലും കഴിയാത്ത നിന്നെയൊക്കെ ആരാ ഇവിടെ ജോലിക്ക് വെച്ചത്, നാശം പിടിക്കാൻ?
അത്രയും പറഞ്ഞ് ബദ്രി വന്ന് ഡോറ് തുറക്കാൻ നോക്കിയിട്ടും പറ്റുന്നില്ല. ലോക്ക് ജാമായെന്ന് തോന്നുന്നു. ബദ്രി വേഗം തന്നെ റിസപ്ഷനെ വിളിക്കുമ്പോൾ അവിടെ ആരും തന്നെ കോൾ എടുത്തില്ല. കുറെ നേരം വിളിച്ചിട്ടും റെസ്പോണ്ട് ഇല്ലാതെ വന്നതും അവനെന്തോ സംശയം തോന്നി വേഗം പ്രണവിനെ വിളിക്കാഞ്ഞതും പ്രണവിന്റെ കോൾ അവനെ തേടി വന്നു. ബദ്രി, നീ അവിടുന്ന് മാറിക്കോ. ആ പൊന്ന ഹർഷൻ നിനക്കിട്ടൊരു പണി തന്നിട്ടുണ്ട്. എന്തെന്ന് ശരിക്കറിയില്ല. നീ അവിടുന്ന് വേഗം മാറാൻ നോക്ക്. ഞാൻ ആ പുന്നാര മോനെ കാണാൻ പോകുവാ. നീ വേഗം അവിടുന്ന് ഇറങ്ങി വാ. എനിക്കിറങ്ങാൻ പറ്റില്ലട പുല്ലേ, ഡോറ് ലോക്കാ. ആ പന്ന മോനെ എനിക്കിട്ടുണ്ടാക്കി വെച്ചിരിക്കുവാ. ഇവിടെ ഈ റൂമിൽ ഞാൻ മാത്രമല്ല, അവളും ഉണ്ട്. അവളോ? ഏതവൾ? ഞാൻ അറിയാതെ ഇന്നു മുതലാടാ നീ പെണ്ണുങ്ങളോടൊപ്പം കറങ്ങാൻ തുടങ്ങിയേ. മനുഷ്യനിവിടെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുമ്പോഴാ അവൻ്റെ ഒരു തമാശ. സോറിടാ സോറി. അല്ല, നിന്റെ കൂടെ ഏത് പെണ്ണുണ്ടെന്നാ നീ പറഞ്ഞേ? ഇന്നലെ ഏത് പെണ്ണിന്റെ പേര് പറഞ്ഞാണോ നീ എന്നോട് ആദ്യം മുടക്കാൻ നോക്കിയത്? അവൾ തന്നെ. അവളെങ്ങനെ അവിടെ എത്തി? എടാ പുല്ലേ, ആദ്യം വന്ന് ഇവിടുന്ന് പുറത്തിറക്കടാ പന്ന മോനെ. എന്നിട്ട് പറഞ്ഞു തരാം ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ. നീ ഒന്ന് ക്ഷമിക്കടാ, ഞാനൊരു പത്ത് മിനിറ്റ് അതിനുള്ളിൽ അങ്ങ് എത്തിയിരിക്കും. അത്രയും പറഞ്ഞ് പ്രണവ് കോള് കട്ട് ചെയ്യുമ്പോൾ ബദ്രി രുദ്രയെ ഒന്ന് നോക്കി. അവൾ അവനെ നോക്കാതെ തലകുനിച്ച് നിന്നു. കുറച്ചു നേരം കഴിഞ്ഞ് ഡോറിൽ തട്ടുന്ന സൗണ്ട് കേട്ട് ബദ്രി വാതിൽ തുറന്നതും മുന്നിൽ അവനെ തന്നെ അന്തിച്ചു നോക്കി നിൽക്കുന്ന മാധ്യമപ്രവർത്തകരെ കണ്ട് ബദ്രി ദേഷ്യത്തിൽ തറഞ്ഞു നിന്നു. സാറിനൊപ്പം ഒരു സ്ത്രീയുണ്ടെന്ന് കേട്ടത് സത്യമാണോ? മാധ്യമപ്രവർത്തകരിൽ ഒരാൾ ബദ്രിക്ക് നേരെ മൈക്ക് നീട്ടി ചോദിച്ചു. എനിക്കിപ്പോ ഒരു പെണ്ണുമില്ല. നിങ്ങൾ എവിടുന്നോ വന്നു, അങ്ങോട്ട് തന്നെ പോയാ മതി. അത്രയും പറഞ്ഞ് ബദ്രി ഡോറടക്കാനാഞ്ഞതും അവന്റെ പിന്നിൽ കുറച്ചു മാറി നിൽക്കുന്ന രുദ്രയെ അവർ കണ്ടു. ബദ്രി അടക്കാൻ പോയ ഡോറിൽ കരങ്ങൾ ഊന്നിക്കൊണ്ട് അവർ അവളെ നോക്കി ചോദിച്ചു, അപ്പോ ആ നിൽക്കുന്ന കുട്ടി സാറിന്റെ ആരാ? അതറിഞ്ഞാലും നീയൊക്കെ പോകൂ. സാറിനെ പോലുള്ളവർക്ക് എന്ത് തോന്നിയാസം വേണമെങ്കിലും കാണിക്കാമല്ലേ? അത് ചോദിച്ചാ പിന്നെ അതായി കുറ്റമല്ലേ? ഞാനെന്ത് തോന്നിയാസാടാ പന്ന മോനെ കാണിച്ചേ? നീ കണ്ടുടാ ഞാൻ കാണിക്കുന്നേ. സർ, വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം. ഒരു മാധ്യമപ്രവർത്തകനോടാണ് നിങ്ങൾ സംസാരിക്കുന്നതെന്ന് മറന്നു പോകുന്നു. ഞാൻ പറഞ്ഞ നീ എന്തു ചെയ്യും? എന്നെ അങ്ങ് ഉണ്ടാക്കോ? എങ്കിൽ ചെയ്യ്, നീ ഞാൻ കാണട്ടെ. രുദ്ര എല്ലാം കണ്ട് പേടിച്ച് കരഞ്ഞുകൊണ്ട് അവിടെ തന്നെ സ്തംഭിച്ചു നിന്നു. ബദ്രി മാധ്യമപ്രവർത്തകരോട് കയർക്കുന്നത് കണ്ടിട്ടാണ് പ്രണവ് അവിടേക്ക് വന്നത്. അവനോടി ബദ്രിക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് പറഞ്ഞു, വെറുതെ എന്തിനാ സുഹൃത്തുക്കളെ ആവശ്യമില്ലാതെ സംസാരത്തിലേക്ക് വഴിതെളിയിക്കുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ എന്നോട് ചോദിക്ക്, ഞാൻ പറഞ്ഞു തരാം. എനിക്കറിയാത്തതായി ഒന്നും തന്നെ ഇവൻ്റെ ജീവിതത്തിലില്ല. ഓക്കെ സർ, സാർ പറഞ്ഞത് ഞങ്ങൾ ആവശ്യമില്ലാത്തൊരു ചോദ്യവും ഉന്നയിക്കുന്നില്ല. പക്ഷെ ഞങ്ങൾക്കറിയേണ്ടത് ഒന്ന് മാത്രം അറിഞ്ഞാൽ ഞങ്ങൾ ഈ നിമിഷം ഇവിടെ നിന്ന് പോകും.
ഉം, നിങ്ങൾക്കെന്താ അറിയേണ്ടത്? ബദ്രി സാറിനൊപ്പം ഈ ഹോട്ടൽ മുറിയിലൊരു പെണ്ണും കൂടെ ഉണ്ടെന്ന് ന്യൂസ് കിട്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന ഈ പെൺകുട്ടി ആരെന്നറിയണം. ഇതിനുള്ള മറുപടി തന്ന് ഞങ്ങൾ പൊയ്ക്കോളാം. ഇതിനുള്ള മറുപടി തന്ന് നിങ്ങൾ പോകുമല്ലോ അല്ലേ? തീർച്ചയായും സർ. എന്നാൽ കേട്ടോ, ഈ നിൽക്കുന്ന ബദ്രിനാഥ് കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണ് ആ നിൽക്കുന്നത്. പേര് രുദ്ര. അത് സാറിന്റെ വിവാഹം രണ്ടു തവണ മുടങ്ങിയതല്ലേ? ഈ അടുത്ത് തന്നെ രണ്ടാമത്തെ വിവാഹം മുടങ്ങുമ്പോൾ ഇനിയൊരു കല്യാണം ഉണ്ടാവില്ലെന്നല്ലേ അന്ന് പറഞ്ഞിരുന്നത്? അന്ന് അങ്ങനെ പറഞ്ഞത് കരുതി എപ്പോഴും ഒരാളുടെ തീരുമാനം ഒന്നായിരിക്കില്ല, അതിൽ മാറ്റം വന്നിരിക്കും. അങ്ങനെ വന്നവരും ഉണ്ടല്ലോ, ആ കൂട്ടത്തിൽ ഇതും കൂട്ടിയാ മതി. അപ്പൊ ഇപ്പോഴാ സാറിൻ്റെയും മാഡത്തിൻ്റെയും കല്യാണം? ആദ്യം അവരെ അവരുടെ വഴിക്ക് വിട് പ്ലീസ്. എല്ലാം സമയമാവുമ്പോൾ നിങ്ങളെ അറിയിക്കും, പോരെ? പിന്നെ പ്രണവ് അവരെ അവിടെ നിന്ന് പറഞ്ഞു വിട്ട് റൂം അടച്ചതും ബദ്രി അവൻ്റെ കരണത്ത് കൊടുത്തു. ഞാൻ എപ്പോഴാടാ ഇവളെ കെട്ടാന്ന് പറഞ്ഞ് പറയടാ പുല്ലേ. പ്രണവ് അടികൊണ്ട് കവളിലൊന്ന് തിരുമ്മിക്കൊണ്ട് പറഞ്ഞു. എടാ കോപ്പേ, ഞാൻ അങ്ങനെ പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ അവന്മാർ വേറെ വല്ലതും എഴുതി പിടിപ്പിച്ചേനെ. ഹർഷൻ നിനക്കിട്ട് പണിതു, അതിലൊന്നും അറിയാതെ ഈ കുട്ടിയും വന്ന് പെട്ടു. നിനക്ക് കുഴപ്പം കാണില്ല, പക്ഷേ ഈ കുട്ടിക്ക് എന്ത് പിഴച്ചു? എന്തായാലും ഇവളെ ഞാൻ കെട്ടാൻ പോണില്ല, അതുകൊണ്ട് നീ തന്നെ കെട്ടി പൊറുപ്പിച്ചോ. ഡാ പുല്ല്, ആദ്യം പറയുന്നെന്ന് മനസ്സിലാക്കാൻ നോക്ക്. ഇതൊന്ന് കെട്ടടങ്ങും വരെ ഇങ്ങനെ തന്നെ ഇരുന്നോട്ടെ, ഇല്ലെങ്കിൽ അത് നിനക്ക് തന്നെ ദോഷം ചെയ്യും. ഇതിൽ കൂടുതൽ എന്ത് ദോഷം ചെയ്യാനാ? അത്രയും പറഞ്ഞ് ബദ്രി പുറത്തേക്ക് പോകാൻ നിന്നതും മുന്നിൽ ഋഷിയും അമ്മുവും അപ്പുവും അഞ്ജുവും വന്ന് നിന്നു. ആ, ഇനി ഇവരുടെ കുറവ് കൂടെ ഉണ്ടായിരുന്നുള്ളൂ, തൃപ്തിയായി, പ്രണവ് അവരെ നോക്കി പറഞ്ഞു. ഋഷി ബദ്രിയെ നോക്കാതെ അകത്തേക്ക് വരുമ്പോൾ നിലത്തേക്ക് മെഴുകിൽ ഊന്നി നിൽക്കുന്ന രുദ്രയെയാണ് കണ്ടത്. അവൾ വേഗം അവളുടെ കൈ അടുത്തേക്ക് വന്ന് കരണം നോക്കി പൊട്ടിച്ചു. ഋഷി, എന്തിനാടാ നീ അവളെ തല്ലിയേ? അവൾ എന്ത് ചെയ്തിട്ടാ നീ ഇങ്ങനെ കാണിച്ചേ? അപ്പു അവനെ നോക്കി പറഞ്ഞതും ഋഷി കൈ ഉയർത്തി തടഞ്ഞുകൊണ്ട് പറഞ്ഞു. നീ ഒന്നും പറയണമെന്നില്ല അപ്പു, ഇവളോട് ഞാൻ പറഞ്ഞതാ ഇവൻ ചതിയനായെന്ന്. എന്നിട്ട് വിശ്വസിച്ചോ ഇവൾ? ഇവന് വേണ്ടി എന്നോടും നിന്നോടൊക്കെ തർക്കിച്ചില്ലേ? ഇപ്പൊ എന്തായി? ആ അവൻ തന്നെ അവളെ ഇത്രയും ആൾക്കാരുടെ മുൻപിൽ തല കുനിക്കേണ്ട അവസ്ഥ ഉണ്ടാക്കിയില്ലേ? ഇനി എന്താ ഇവൾക്ക് പറയാനുള്ളത്? ഇവൾക്കിപ്പോ നമ്മളേക്കാൾ വിശ്വാസം ഇവനെയാ. ഋഷി, അങ്ങനെയല്ല. നീ ഇനി ഒന്നും പറയണമെന്നില്ല. നീ പറയാൻ വരുന്നത് എന്തെന്ന് എനിക്കറിയാം. അറിയാതെ സംഭവിച്ചതാ എന്നല്ലേ? അമ്മൂനൊപ്പം ഡ്യൂട്ടി ഇട്ടിട്ട് നീ എങ്ങനെ ഇവൻ്റെ റൂമിൽ വന്നു? അത് നിങ്ങൾക്ക് ഇവൻ്റെ റൂം ക്ലീൻ ചെയ്യാൻ തരാത്ത സ്ഥിതിക്ക് അപ്പോൾ തന്നെ മനസ്സിലാക്കിക്കൂടെ അവൾക്കിപ്പോൾ നമ്മളേക്കാൾ ഇവനാണ് വലുതെന്ന്? അതുകൊണ്ടാണല്ലോ ഇവൻ വിളിച്ചപ്പോൾ കൂടെ നിന്ന അമ്മുവിനോട് പോലും പറയാതെ വന്നത്. ഭദ്രയ്ക്ക് ഇതൊക്കെ കേട്ടിട്ട് ദേഷ്യം ഇരച്ചു കയറുന്നുണ്ടായിരുന്നു. ഇവളെ വിശ്വസിച്ചതിന് നമുക്ക് തന്ന ശിക്ഷ കൊള്ളാം. ഇനി ഞങ്ങളെ ആരെയും നീ കാണില്ല. ഞങ്ങളുടെ രുദ്ര മരിച്ചു ഈ നിമിഷം.
ഋഷി അത് പറഞ്ഞു തീർന്നതും രുദ്ര കരഞ്ഞോണ്ട് ഓടി വന്ന് അവനെ പിടിച്ചു. ഋഷി വിശ്വസിക്ക്, ഞാനും സാറും ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞങ്ങൾ പെട്ടുപോയതാ. കണ്ടോ, അപ്പോഴും അവൾക്ക് അവനാണ് വലുത്. ഇനി നീ ഒന്നും പറയണമെന്നില്ല. ദൈവത്തെ ഓർത്ത് ഞങ്ങൾക്ക് മുന്നിൽ വരാതിരുന്നാ മതി. ഋഷി അങ്ങനെ പറയല്ലടാ, ചങ്ക് പറഞ്ഞു പോകും പോലെ തോന്നുവാ. എനിക്ക് നിങ്ങളില്ലാതെ വേറെ ആരുമില്ല. ആര് പറഞ്ഞു ഞങ്ങളല്ലാതെ വേറെ ആരുമില്ലെന്ന്? ഇപ്പൊ നിനക്ക് ഞങ്ങളെക്കാളൊക്കെ എല്ലാം ദേ അവനല്ലേ, പോയി അവനോടൊപ്പം ജീവിക്ക്. അത്രയും പറഞ്ഞ് രുദ്രയെ നോക്കാതെ ഋഷി പോകുമ്പോൾ അവളെ നോക്കി തന്നെ നിന്ന് അപ്പുവിനെയും അമ്മുവിനെയും മഞ്ജുവിനെയും ദേഷ്യത്തിൽ അവിടെ നിന്നും കൂട്ടിക്കൊണ്ടുപോയി. രുദ്ര അവൾക്ക് പിന്നാലെ കരഞ്ഞുകൊണ്ട് ഓടിപ്പോകാനാഞ്ഞതും പ്രണവ് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, നീ ഇനി എന്തു പറഞ്ഞാലും കേൾക്കാനുള്ള മാനസികാവസ്ഥയിലല്ലേ അവൻ. എന്നാലും ഋഷി. അപ്പു. അവളുടെ വാക്കുകൾ മുറിഞ്ഞു പോയിരുന്നു. അവൾ നിലത്തേക്കിരുന്ന് വാവിട്ട് കരഞ്ഞു. പ്രണവ് ഭദ്രയെ നോക്കി പറഞ്ഞു, അറിയാതെയാണെങ്കിലും ഈ കുട്ടിയുടെ ഈ അവസ്ഥയ്ക്ക് നീയാണ് കാരണം. അതുകൊണ്ട് നീ തന്നെ ഇതിനൊരു തീരുമാനമെടുത്തേ പറ്റൂ. എത്ര പണം വേണോന്ന് ചോദിച്ചു നോക്ക്, ചോദിക്കുന്നത് കൊടുക്കാം, പോരെ? അത് നിന്റെ എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ നീ. പിന്നെ ഞാനെന്താ ചെയ്യേണ്ടേ? ഇവളെ നിന്റെ ഭാര്യയായി സ്വീകരിക്കണം. പ്രണവ് അലറണ്ട, അതല്ലാതെ മറ്റൊരു വഴിയില്ല. എനിക്ക് പറ്റില്ല, ഇവളെ എന്നല്ല ഒരുത്തിയെയും ഈ ബദ്രി കെട്ടില്ല. എങ്കിൽ പിന്നെ നിനക്കിങ്ങനെ ഒരു ഫ്രണ്ട് ഉള്ളത് നീ മറന്നേക്ക്. തൽക്കാലം ഇവൾ എനിക്കൊപ്പം എൻ്റെ വീട്ടിലുണ്ടാവും, എൻ്റെ പെങ്ങളായി. രണ്ടു പെങ്ങന്മാരെ പോറ്റാനുള്ള ത്രാണിയൊക്കെ എനിക്കുണ്ട്. എന്ന് നീ ഇവളെ കല്യാണം കഴിക്കാമെന്ന് സമ്മതിക്കുന്നോ അന്നേ ഇനി നിന്നോട് ഞാനും മിണ്ടുന്നുള്ളൂ. അത്രയും പറഞ്ഞ് രുദ്രയെ കരങ്ങളിൽ പിടിച്ചു പ്രണവ് കൊണ്ടുപോകുമ്പോൾ അവൾ ഒരു ശില കണക്കെ അവനോടൊപ്പം നടന്നു നീങ്ങി.